543 ലോക്സഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വരുമ്പോൾ തീർച്ചയായിട്ടും NDA വിചാരിച്ചതുപോലെ, അതുപോലെ തന്നെ നരേന്ദ്രമോദി വിചാരിച്ചതുപോലെ, BJP വിചാരിച്ചതുപോലെ ഉള്ള ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടല്ല ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തീർച്ചയായും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അഭിമാനിക്കാൻ പറ്റിയ ഒരു തിരഞ്ഞെടുപ്പ് റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് ഖത്തർ ഇൻകാസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സുരാജനാണ്. സുരാജേട്ടാ, എങ്ങനെയുണ്ട് കണ്ണൂരിലെ അവസ്ഥ?
വളരെ സന്തോഷകരമായ
സുധാകരൻ്റെ അവസ്ഥ എങ്ങനെയുണ്ട്?
ഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത് അറിയാം. കണ്ണൂരിൽ വ്യക്തമായ ഭൂരിപക്ഷം UDFന് നിലനിർത്താൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ മുന്നേ പ്രവചിച്ച പോലെ തന്നെ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ സുധാകരന്, ഈ കണ്ണൂർ ഈ ധർമ്മടത്ത്, തളിപ്പറമ്പ്, അതുപോലെ തന്നെ മട്ടന്നൂരൊക്കെ കേസിന് ലീഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ?
പാർട്ടി ഗ്രാമങ്ങളായി CPMന്റെ പാർട്ടി ഗ്രാമമായ ധർമ്മടമായിക്കോട്ടെ, മട്ടന്നൂരായിക്കോട്ടെ, തളിപ്പറമ്പായിക്കോട്ടെ, വ്യക്തമായ ലീഡ് നിലനിർത്താൻ UDFന്
UDF സാധിച്ചിട്ടുണ്ട്.
അത് സുതാര്യമായിട്ടുള്ള വ്യക്തിപ്രഭാവം.
തീർച്ചയായിട്ടും അവിടെ ഒരു ഭരണവിരുദ്ധകാരം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള സത്യമാണ് അല്ലേ? സ്വാഭാവികമായിട്ടുണ്ടായിട്ടുണ്ട്. അതായത് ധർമ്മടത്തും അതുപോലെ തന്നെ മട്ടന്നൂര്, തളിപ്പറമ്പൊക്കെ കേസിന് ഒരു ഘട്ടത്തിലാണെങ്കിൽ പോലും ലീഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ?
നമുക്കറിയാം, CPMകാരും BJPക്കാരും SDPIക്കാരും ഒക്കെ.
എനിക്ക് തോന്നുന്നു നിങ്ങൾ കണ്ണൂർ ജില്ലക്കാരനാണ്, അതായത് താഴെ ചൊവ്വല്ലേ കണ്ണൂർ? താഴെ ചൊവ്വലാണ്. അതായത് ഈ തളിപ്പറമ്പ്, മട്ടന്നൂര്, ധർമ്മടം ഈ സ്ഥലത്ത് കേസിന് ലീഡ് ചെയ്തിട്ട് പിന്നെ കണ്ണൂര്, അഴീക്കോട്, അതുപോലെ തന്നെ
നിയമസഭാ ഇലക്ഷനിൽ 35,000, 40,000, 60,000 ഒക്കെ ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലങ്ങൾ ഇതൊക്കെ.
ഓക്കെ.
ഇവിടെയൊക്കെ കേസിന് ഭൂരിപക്ഷം കിട്ടുന്നത് നമുക്ക് വളരെ സന്തോഷകരമായ കാര്യമാണ്.
സന്തോഷകരം നമുക്ക്. അതുപോലെ തന്നെ CPMന്റെ വോട്ടും കൊണ്ട് മറിഞ്ഞിട്ടുണ്ട്.
പിന്നെ വോട്ട് സ്വാഭാവികമായിട്ട് മറിഞ്ഞിട്ടുണ്ട്.
സ്വാഭാവികമായിട്ടുള്ള കൺഫേം ആണ്.
കൺഫേം ആണ്. BJPയുടെ വോട്ടൊക്കെ സ്വാഭാവികമായിട്ട് മറിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഭരണവിരുദ്ധ സകല മേഖലകളിലും വിലക്കയറ്റവും ഭൂനികുതി ആയിക്കോട്ടെ, ബില്ലായിക്കോട്ടെ, എല്ലാത്തിനും നല്ല വിലക്കയറ്റം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അതൊക്കെ സാധാരണ സുരേഷ് ഗോപിയുടെ വിജയം BJPയുടെ വിജയമൊക്കെ മാറ്റാൻ പറ്റില്ല. സുരേഷ് ഗോപി എന്നൊരു വ്യക്തിയുടെ വിജയമാണത്. വ്യക്തിപ്രഭ. അദ്ദേഹം നമുക്കറിയാം, വളരെ കാലമായി ഇന്ത്യൻ സിനിമയിലൊക്കെ.
അത് ശരിയാണ്. ഒരിക്കലും BJPയുടെ ഒരു പൊളിറ്റിക്കൽ വോട്ട് ബാങ്ക് കൊണ്ട് ഒരിക്കലും അവർക്ക് ഇവിടെ വിജയിക്കാൻ പറ്റില്ല. അവർക്ക് വ്യക്തിപ്രഭാവം.
മുന്നേ നമുക്കറിയാം.
ഒരാ പുള്ളിയുടെ വ്യക്തിപരമായിട്ട് വോട്ടുണ്ട്. ശരിയാണ്.
വിജയമാണ്. ഈ സുരേഷ് ഗോപിയുടെ വ്യക്തിപര വിജയമാണ് അത്. അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം.
പിന്നെ ഒരു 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 ഇതുണ്ട്, അതായത് ഈ ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് ഏകീകരിക്കാനുള്ള BJPയുടെ തന്ത്രം ഒരു പരിധി വരെ വിജയിച്ചിട്ടുണ്ട്.
ഓക്കെ, അതെല്ലാം
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം വെച്ചാൽ തൃശ്ശൂരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു പരിധി വരെ അവിടെ വിജയിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു സത്യമാണ്.
നമുക്ക് വ്യക്തിപരമായ ഒരുപാട് അദ്ദേഹത്തിന് വ്യക്തിപരമായ ഫിലിം സ്റ്റാർ ആയിരുന്നു. വലിയ ഏറെക്കാലം അദ്ദേഹം ഇന്ത്യ മലയാള സിനിമയിലെ കീഴടക്കിയ ഒരു വ്യക്തിയായിരുന്നു.
തീർച്ചയായിട്ടും. പിന്നെ അത് മാത്രമല്ല, ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സുരേട്ടാ, ഞാനൊരു കാര്യം പോട്ടെ.
വ്യക്തിയായിരുന്നു അദ്ദേഹത്തിന്.
ഇത് മാത്രമല്ല, ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ LDF UDF അല്ലാതെ വേറൊരു മുന്നണി ഇവിടെ വന്നിട്ടില്ല.
ഇല്ല.
അപ്പൊ അതിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ആളുകൾ ചെറുതായിട്ട് സ്വാഭാവികമായിട്ട് മാറ്റി വന്നു. പിന്നെ ഞാൻ അത് മാത്രം വേറൊരു കാര്യം ചിന്തിക്കുന്നു. ഇന്ത്യ മുന്നണിക്ക് വളരെ ശക്തമായിട്ടുള്ള പരാജയം, NDAക്ക് 400-ലധികം സീറ്റ് ഓൾ ഇന്ത്യ ലെവലിൽ കിട്ടുമെന്നാണ്. പക്ഷെ അവർ വിചാരിച്ച് നമ്മുടെ മഹാരാഷ്ട്രയിൽ അതുപോലെ തന്നെ ഏത് സംസ്ഥാനത്തിനാണെങ്കിലും ഹിന്ദി ലെവലിൽ UP-യിലടക്കം വളരെ ശക്തമായിട്ട് തിരിച്ചടിയാണ് കിട്ടിയത്.
നമുക്ക് നല്ലൊരു
ശക്തമായ തിരിച്ചടി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ BJP വിചാരിച്ച് സീറ്റ് വെച്ചിട്ട് അവർക്ക് വളരെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള തിരിച്ചടി.
ഹിന്ദുക്കൾ വന്നാൽ അയോധ്യ പൊളിക്കും, പൊളിക്കുന്നത് അതെല്ലാം
അത് എനിക്ക് ഓർമ്മയുണ്ട്. അതായത് മോദി അധികാരത്തിൽ വന്നിട്ടുണ്ടല്ലേ, മറ്റേ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ മുസ്ലിങ്ങളാവും പറഞ്ഞിട്ട്
അതൊക്കെ അദ്ദേഹത്തിന്റെ വർഗീയ വിഷമൊന്നും
അതൊന്നും ഏറ്റിട്ടില്ല.
എന്നൊരു ഉദാഹരണമാണ് ഇന്നത്തെ റിസൾട്ട്. നമുക്ക് പ്രതീക്ഷിക്കാം.
ശരിക്കും ഇതൊരു പ്രതീക്ഷയല്ല. ഞാൻ ശ്രീധരനോട് ഒരു കാര്യം ചോദിക്കുന്നത്, ഇതൊരു പ്രതീക്ഷയല്ലേ ശരിക്കും? ഇപ്പം BJP അല്ലെങ്കിൽ NDA ഒരു ശക്തമായ ഒരു ലീഡ് പിടിച്ചെങ്കിൽ പോലും നമുക്കിനി അടുത്ത തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ അതിനടുത്ത തെരഞ്ഞെടുപ്പിലോ നമ്മുടെ ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വരും എന്നുള്ളതിൻ്റെ ഏറ്റവും ശക്തമായൊരു സൂചന തന്നെയല്ലേ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് നൽകുന്നത്?
സത്യമായിട്ടും നമുക്ക് ഇതിൽ കിട്ടിയില്ലെങ്കിൽ അടുത്ത ഇലക്ഷനിൽ നമുക്ക് നല്ലൊരു വ്യക്തമായൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നല്ലൊരു സർക്കാർ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്.
ശരിക്കും രാഹുൽ ഗാന്ധി പണിയെടുത്തതിന്റെ ഒരു ഫലം ഇത് കിട്ടി.
രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ തെക്ക് വടക്ക് കന്യാകുമാരി കാശ്മീർ
അപ്പുറം രാഹുൽ ഗാന്ധി ഒരു 5 കൊല്ലം മുമ്പ് ഈ ഒരു പണി 5 കൊല്ലം മുമ്പ് എടുക്കുമായിരുന്നാൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനേ.
കിട്ടിയിട്ടുണ്ട്. മുന്നോട്ട്
പക്ഷേ അത് കുഴപ്പമില്ല. പക്ഷേ ഇനി ഇതിൽ നിന്ന് പാഠം പിടിച്ച് രാഹുൽ ഗാന്ധി നല്ല രീതിയിൽ മുന്നോട്ട് വരുന്നത് നമുക്കൊരു പ്രതീക്ഷിക്കാം അല്ലേ?
പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ BJPനെ നിലം പറ്റിച്ച് ഇന്ത്യ മുന്നണി
നിലം പറ്റിച്ച് കോൺഗ്രസിനെ നല്ലൊരു സർക്കാർ ഉണ്ടാക്കാൻ പറ്റുമെന്നൊരു
തന്നെ തീർച്ചയായിട്ടും ഇത്തവണ തന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഉണ്ടാക്കിയേക്കാം.
ഉണ്ടാക്കിയേക്കാം.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പൂർണ്ണമായിട്ട് വന്നിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ NDA ഘടകകക്ഷികൾ ഇങ്ങോട്ട് മറിയാം അങ്ങോട്ട് മറിയാനുള്ള സാഹചര്യം നിലവിലുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഞങ്ങളുടെ ഈ ചാനലിനോട് സഹകരിച്ച ശ്രീധരന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
നമുക്ക്.